മലൈക്കോട്ടെ വാലിബന്റെ പരാജയത്തിന് ശേഷം മോഹൻലാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കണ്ണപ്പ. ഈ സിനിമയിലെ മോഹൻലാലിന്റെ ഇൻട്രോ സീൻ തിയേറ്ററുകളിൽ വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന അവകാശവാദവുമായി സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസി രംഗത്തെത്തിയിരിക്കുകയാണ്. കണ്ണപ്പയിൽ ലാലേട്ടന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങും എന്നാണ് സ്റ്റീഫൻ ദേവസി പറയുന്നത്. മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങുന്നതിന് മുൻപ് സഹസംവിധായകൻ ടിനു പാപ്പച്ചൻ പറഞ്ഞ വാക്കുകളുമായി ഇതിനെ കൂട്ടി വായിക്കുകയാണ് സോഷ്യൽ മീഡിയ. ടിനു പാപ്പച്ചന്റെ വാക്കുകൾ വലിയ ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു. അതുപോലെ സ്റ്റീഫൻ ദേവസിയുടെ വാക്കുകളും ട്രോളുകൾക്ക് കാരണമാകുന്നുണ്ട്. വിഷ്ണു മഞ്ചു നായകനാകുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ കാമിയോ റോളിലാണ് മോഹൻലാൽ എത്തുന്നത്. പ്രതിഫലം പോലും വാങ്ങാതെയാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ടാണ്. മോഹൻലാലിന് പുറമെ പ്രഭാസ്, അക്ഷയ് കുമാർ എന്നിവരും ഈ ചിത്രത്തിൽ അതിഥി താരങ്ങളായി എത്തുന്നുണ്ട്. പ്രീതി മുകുന്ദൻ, കാജൽ അഗർവാൾ, ശരത് കുമാർ, മോഹൻ ബാബു, അർപ്പിത് രംഗ, കൗശൽ മന്ദ, ദേവരാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ആറോളം ഭാഷകളിൽ ഈ ചിത്രം പുറത്തിറങ്ങും. സ്റ്റീഫൻ ദേവസിയും മണിശർമ്മയും ചേർന്നാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷം മോഹൻലാലിന്റെ അടുത്ത ചിത്രമെന്ന നിലയിൽ കണ്ണപ്പയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീഫൻ ദേവസിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.